ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് അപ്പുക്കുട്ടന്റെ അംഗനവാടി വരെ പോയാലോ? അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ ലീവിന് ശേഷം കുട്ടി ഇന്നാട്ടോ അംഗനവാടിക്ക് പോണത്. അതിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല, അവൻ അംഗനവാടി പോയിക്കോളും. അപ്പോൾ കുട്ടീന്റെ യൂണിഫോമാണ് കേട്ടോ. തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയാണ് കുട്ടിക്ക് യൂണിഫോം ഉള്ളത്. അപ്പോൾ ഞങ്ങൾ പാടത്തിന്റെ വരം വരമ്പിന്റെ സൈഡിൽ കൂടെ ആട്ടോ ഇങ്ങനെ പോണത്. ഫുൾ നെൽപ്പാടങ്ങളാണ് മൊത്തം. ഇതാണ്ടോ ഫുൾ നെല്ലാണ്. ഇതാണ്ട് കുറേ ആൾക്കാർ നെല്ല് നടുന്നുണ്ട്, ഞാറ് വലിച്ച് നടുകയാണ് കേട്ടോ. ഇതാണ്ട് ഇനി ഇത് ഫുള്ളും ഇവിടെയൊക്കെ നട്ട് വെക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് ദൂരമൊന്നും കുട്ടിക്ക് നടക്കാൻ പറ്റില്ല, നല്ലോണം ചളിയുണ്ട്. അപ്പോൾ ഞാനത് അവിടം വരെ എടുത്തുകൊണ്ട് പോവാട്ടോ ചെയ്യുക. ഇതാണ്ടോ ഞാറ് വലിച്ച് വരമ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ നടാനുള്ള ഞാറാണേ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഞാൻ അവനെ എടുത്തിട്ടാട്ടോ പോണത് അംഗനവാടിക്ക്. കുറച്ച് ദൂരം മാത്രമേ അവൻ നടന്നുള്ളൂ. അപ്പോൾ ഞാനും അവനും കൂടി ഇങ്ങനെ നടന്നു. ഇതാണ്ടോ കേട്ടോ വല്യച്ഛൻ വല്യച്ഛൻ അവർക്ക് പത്ത് മണിക്ക് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോവാണ്. ഇത് നല്ല വഴിയാണ് കേട്ടോ, അംഗനവാടി എത്താനായി. അപ്പോൾ കുറച്ച് നല്ല വഴിയുണ്ട് ഇതാട്ടോ അംഗനവാടി. അപ്പോൾ ടീച്ചറും കുട്ടികളൊന്നും വന്നിട്ടില്ല, ഹെൽപ്പർ മാത്രമേ വന്നിട്ടുള്ളൂ. പത്തേകാലായി. അപ്പോൾ ഇത് തിങ്കളാഴ്ചയല്ലേ, അപ്പോൾ അവരൊക്കെ വരും. അപ്പോൾ കുട്ടിക്ക് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. അവൻ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുകയാണ് കേട്ടോ ഞാനുണ്ടോയെന്ന്. അങ്ങനെ ഹെൽപ്പർ വന്ന് അവന്റെ ബാഗൊക്കെ വാങ്ങി. അവൻ എപ്പോഴും അത് അവിടെ ആട്ടോ ഇരിക്കുക. കുട്ടികളും ടീച്ചറൊക്കെ വരുന്നവരെ അവിടെ അവൻ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ഞാൻ ടാറ്റതാ പറഞ്ഞപ്പോൾ കുട്ടീന്റെ മുഖത്തേക്കൊന്നും നോക്കണില്ല. അപ്പോൾ കഴിഞ്ഞ.